എൻ്റെ പഠിച്ചവനെ, ഇത്ര ആൾക്കൂട്ടവും ഇത്ര ആക്രാന്തം കാട്ടുന്ന ഒരു സ്പോട്ട് നിങ്ങൾ അറിഞ്ഞ നമ്മൾ അജ്മാനിൽ 5 ദിർഹത്തിന് ബർഗറോ? യെസ്. ഇത് കണ്ട ചായ, ഒരുപാട് ചായയാണ് കേട്ടോ. ഒരു മിനിറ്റ് ഞാൻ ഇങ്ങനെ സ്റ്റെക്കായി നിന്ന് പോയി. ചായ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാന്ന് കേട്ടോ. അത്രയും ആൾക്കാർ വന്നോണ്ടുണ്ട്. ആ ഒരു ചായൻ്റെ ടേസ്റ്റ് കൊണ്ട് തന്നെ എന്നിട്ടാ. അല്ല, ചായ പോകുന്ന പോലെ തന്നെ അതാ ഷവർമി അതേപോലെ തന്നെ പോയിക്കൊണ്ടുണ്ട് കേട്ടാ. പിന്നെ ഞാൻ ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടുത്തി തരാം കേട്ടോ.
ചായ ഒരു ദിവസം ഒരു 3000 4000 ചായ.
സിഗ്നേച്ചർ ചായ ഏകദേശം ഒരു ദിവസം മാഷാ അല്ലാ, മാഷാ. ഒരു ദിവസം 3000 4000 ചായ എന്ന് പറയുമ്പോ അല്ലെ? എന്റെ കയ്യിലുള്ള സാധനം ഫലക്കാണ്. ഈ ജ്യൂസിന്റെ
ഇതാണ് ഫലക്ക് ടീലൈറ്റ് സ്പെഷ്യലാണ്, മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. പിന്നെ ഇപ്പം ഞാൻ കഴിക്കുന്നില്ല, ഇത് സിൽസില, ഇതും സ്പെഷ്യലാണ് കേട്ടോ. അടിപൊളി തന്നെയാണ്, മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ തൻ്റെ പൊന്നെ ബർഗർ, ഇതാണ് ഞാൻ പറഞ്ഞ 5 ദിർഹത്തിന്റെ ബർഗർ. ഇത് കണ്ട ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അടിപൊളിയാണ്, മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. ഫാദ് കഴിച്ചോണ്ടുള്ള സിംഗർ ബർഗറാണ്. പിന്നെ അതിനെപ്പറ്റി പറയണ്ടല്ലോ, നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കനും അമ്മ. ഇതാണ് ടീലൈറ്റ് സ്പെഷ്യൽ ഫലൂദ, ഇതും അടിപൊളി തന്നെ കേട്ടോ. പിന്നെ ഇത് ഒന്നൊന്നര ടേസ്റ്റാട്ടോ, നിങ്ങൾ മസ്റ്റ് ട്രൈ ആണ്. ഇത് സിംഗർ അറബിക്കാന്ന് കേട്ടോ. അല്ലോ, എന്തോ ഒരു ടേസ്റ്റ് തന്നെ ആ ഒരു സോസിലെല്ലാം ഡിപ്പ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ. അവിൽ മിൽക്ക് ഇഷ്ടപ്പെടാത്തവരാരുണ്ട്? ക്രേസി അവിൽ മിൽക്ക്, ഇതും അടിപൊളി തന്നെ കേട്ടോ. പിന്നെ ഫാദ് ദാ തൊലി കളിച്ചുകൊണ്ടുള്ള ഇതാണ് ഞാൻ പറഞ്ഞ ബീഫിൻ്റെ. ഇത് വയനാടൻ സ്പെഷ്യൽ എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഒരു പൊറോട്ടയിൽ ബീഫിൻ്റെ എല്ലാം എന്തെല്ലോ അടിച്ച് പരത്തിയതാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് അടിപൊളിയാണ്, നിങ്ങൾ മസ്റ്റായിട്ട് ഇതും ട്രൈ ചെയ്ത് നോക്കണേ.
എവിടെ ലെഗ് പീസ് എവിടെ? Tea light.
Roasted പിന്നെ പറയണ്ടല്ലോ, നല്ല ചൂട് ചൂട് കഴിക്കാൻ, നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഇതെല്ലാം കഴിക്കാൻ നിങ്ങൾ എവിടെ വരണം? നമ്മളെ ടീലൈറ്റ് അജ്മാൻ. ലൊക്കേഷൻ മറക്കണ്ട, അജ്മാൻ ഫാൽക്കൺ ടവറിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു ടീലൈറ്റ് വരുന്നത്. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ട് അഭിപ്രായം പറയുക. Okay, bye.